കോവിഡ് കാലത്തെ വാർത്താ സമ്മേളനങ്ങളിൽ നമ്മൾ മലയാളികൾ വീണുപോയതാണ് ഈ ദുരവസ്ഥയിൽ നമ്മെ കൊണ്ടെത്തിച്ചത്. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിൽ അടിച്ചു നോക്കിയാൽ കാണും, കോവിഡ് മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഒരിക്കൽ കൂടി വ്യവസായം സംബന്ധിച്ച കള്ളക്കഥകളിൽ നമ്മൾ വീണുപോകാൻ പാടില്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച വാദങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സർക്കാരിന്റെ മുൻപിലേക്ക് ചോദ്യങ്ങളായി തന്നെ നാം ഇവ ഉന്നയിക്കുന്നു. Is of doing ബിസിനസ്സിൽ നമ്മൾ ഒന്നാമതെത്തി എന്നാണ് സർക്കാരിന്റെ ആദ്യ അവകാശവാദം. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു റാങ്കിംഗ് ഇല്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് അനുകൂലമായി ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing business എന്ന സൂചിക ലോകബാങ്ക് 2021-ൽ തന്നെ നിർത്തലാക്കിയതാണ്. പിന്നെ എങ്ങനെ is of doing business സൂചികയിൽ നമ്മൾ ഒന്നാമതെത്തി? 3 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ സമ്പദ്ഘടനയിൽ അത് പ്രതിഫലിക്കുകയും ഇന്ത്യയുടെ GDPയിലേക്ക് സംസ്ഥാനത്തിന്റെ സംഭാവന കൂടുകയും ചെയ്യണമല്ലോ. ഇത് മുതൽ മുടക്കിന്റെ മാത്രം കാര്യമാണ്. ഈ സംരംഭങ്ങൾ ഉണ്ടാക്കുന്ന ഉത്പാദനത്തിന്റെ വർധനവ് വേറെയും. ഇത് രാജ്യത്തിന്റെ GDPയിലേക്കുള്ള സംസ്ഥാന വിഹിതത്തിൽ ഉറപ്പായും വർധനവുണ്ടാക്കും എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ രാജ്യത്തിന്റെ GDPയിലേക്കുള്ള സംസ്ഥാന വിഹിതം 2022-ലും 2023-ലും 3.8% തന്നെ മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ് എന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് തന്നെ വെളിപ്പെടുത്തുന്നു. പുതുതായി തുടങ്ങിയെന്ന് അവകാശപ്പെടുന്ന സംരംഭങ്ങൾ എന്തുകൊണ്ട് രാജ്യത്തിന്റെ GDPയിലേക്കുള്ള സംസ്ഥാന വിഹിതത്തിൽ വർധനവ് ഉണ്ടാക്കിയിട്ടില്ല? ഏതൊരു സംസ്ഥാനത്തും ആരംഭിക്കുന്ന 40 ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള സ്ഥാപനങ്ങൾക്കും 20 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള സർവീസുകൾക്കും GST registration നിർബന്ധമാണ്. അതോടൊപ്പം വ്യവസായങ്ങൾ തുടങ്ങുമ്പോൾ നടത്തുന്ന മുതൽ മുടക്കുകൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ലഭിക്കണമെങ്കിൽ GST registration അത്യാവശ്യമാണ്. കുറഞ്ഞത് 1.5 ലക്ഷം പുതിയ GST രജിസ്ട്രേഷനുകളെങ്കിലും സംസ്ഥാനത്ത് ഉണ്ടാകുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റ് പ്രകാരം കേരളത്തിൽ ഈ കാലയളവിൽ 30,000-ത്തോളം പുതിയ GST registration മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് സംസ്ഥാന GST രജിസ്ട്രേഷനിൽ വർധനവ് ഉണ്ടായിട്ടില്ല എന്ന് സർക്കാർ പറഞ്ഞേ മതിയാകും. സംസ്ഥാനത്തിന്റെ വ്യവസായങ്ങൾക്ക് അനുമതി നൽകുന്ന ഏകജാലക സംവിധാനമായ K Swift പ്രകാരം 1/1/2022 മുതൽ 1/2/2025 വരെ വെറും 64,528 MSMEകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. എങ്കിൽ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് 3 ലക്ഷം എന്ന കണക്ക് എന്ന് സർക്കാർ വ്യക്തമാക്കണം. കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില്ലറ മൊത്ത വ്യാപാരങ്ങളെ 2021 ജൂലൈയിൽ MSME നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കേരള സർക്കാരിന്റെ 2024-ലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം സർക്കാർ അവകാശപ്പെടുന്ന വർധനവിൽ പകുതിയോളം വ്യാപാര പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. പുതിയതായി രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായി കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾ പോലും ഈ പുതിയ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ